Hello friends, welcome back to my channel. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്ക് എൻ്റെ പേര് ലിനിയ. ഞാനിവിടെ യു കെയിൽ തിയേറ്ററിൻ്റെ റിക്കവറിയിൽ ഒരു ബാൻഡ് ഫൈവ് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ യൂഷ്വലായിട്ട് പറയുന്ന പോലെ ഇന്ന് ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഇറങ്ങിയേക്കാം. പക്ഷേ ഇന്ന് ഞാൻ നൈറ്റ് ഷിഫ്റ്റിന് പോകാനായിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. നൈറ്റ് ഷിഫ്റ്റ് എനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ seven forty five to seven forty five ആണ്. ട്വൽവ് അവർ ഷിഫ്റ്റാണ്. അതിൽ ഹാഫ് ആൻ അവറാണ് അവർ ബ്രേക്കായിട്ട് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ഷിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനൊന്നര മണിക്കൂറിൻ്റെ ഷിഫ്റ്റിനായിട്ടാണ്. പതിനൊന്നര മണിക്കൂറേ കണക്കിലെടുക്കുള്ളൂ. ബാക്കി ഹാഫ് ആൻ അവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രേക്കിലായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു ട്വൽവ് അവർ ഷിഫ്റ്റിനായിട്ട് റെഡിയായിട്ട് പോവുകയാണ്. അപ്പോൾ ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. കുറച്ച് ദൂരം നടക്കണം. എന്നാലും നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് കുറച്ച് നേരത്തെ ചെന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അത് അടുത്ത ഷിഫ്റ്റുകാർക്ക് യൂസ്ഫുൾ ആകുമല്ലോ എന്ന് കരുതി. അതായത് നേരത്തെ എനിക്ക് ഹാൻഡ് ഓവർ എടുത്ത് അവരെ പറഞ്ഞു വിടാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ, സൗദി അറേബ്യയിൽ അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ എന്തുകൊണ്ട് യു കെയിലേക്ക് വരണം എന്നുള്ളതിൻ്റെ റീസൺസാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. യു കെയിൽ നിങ്ങൾ എന്താണ് കാത്തിരിക്കുന്നത്? അങ്ങനെ വലിയ എക്സൈറ്റിംഗ് ഒന്നുമല്ല, എന്നാലും എന്തുകൊണ്ട് യു കെയിലേക്ക് വരണമെന്ന് എനിക്ക് തോന്നിയ കുറച്ച് റീസണബിൾ ആയിട്ടുള്ള റീസൺസാണ് ഞാനിന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്.
അപ്പോൾ നാട്ടിൽ ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ ഇങ്ങോട്ട് യു കെയിലേക്ക് വരണമെന്ന് ഞാൻ പറയാനുള്ള എൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യുമ്പോൾ, ഇന്ത്യയിൽ എവിടെ തന്നെ ആയാലും നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു മാസത്തെ സാലറി ആയിരിക്കും ഒരു പക്ഷേ നമ്മുടെ ഇവിടെ ഒരു ദിവസത്തെ സാലറി. ഇതൊരു നോർമൽ ഷിഫ്റ്റിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ മുമ്പും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഒരു ഷിഫ്റ്റിന് നാൽപ്പതിനായിരം, അതായത് നാനൂറ് പൗണ്ട് വരെ കിട്ടുന്ന ഡ്യൂട്ടികൾ ഇവിടെ ഉണ്ട്. നോർമൽ നമ്മുടെ എൻ എച്ച് എസ് തന്നെയുള്ള ഡ്യൂട്ടികൾ. അതുകൂടാതെ നമുക്ക് പുറത്ത് പോയി ഏജൻസിയിലൊക്കെ വർക്ക് ചെയ്താൽ അതിനേക്കാളും കൂടുതൽ പെർ അവറിൽ സാലറി കിട്ടി ഒരു അഞ്ഞൂറ് തൊട്ട് എഴുന്നൂറ് വരെ കിട്ടുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനെ ബേസ് ചെയ്തിരിക്കും, ഏജൻസികളെയും ബേസ് ചെയ്തിരിക്കും. നമ്മളെ കൊണ്ടുപോകുന്ന ഏജൻസികളെയും അവർ പെർ അവറിന് പേ ചെയ്യുന്ന റേറ്റും അതുപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റും ബേസ് ചെയ്തായിരിക്കും നമ്മുടെ ഈ സാലറി. ഇപ്പോൾ ഒരു സ്ക്രബിന്, ഒരു ഓർത്തോപെഡിക്കിൻ്റെ അല്ലെങ്കിൽ ഒരു ജനറൽ സൈഡിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ക്രബ് നേഴ്സിന് കിട്ടുന്ന സാലറി ആയിരിക്കില്ല ഒരു വാർഡിൽ വർക്ക് ചെയ്യുന്ന നേഴ്സിന് കിട്ടുന്ന സാലറി. അതൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ എന്നിരുന്നാലും ഇങ്ങനെ സാലറി വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഒരു ഒരു കൺക്ലൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു മാസത്തെ സാലറിയേക്കാളും കൂടുതലോ അതിന് ഈക്വലോ ആയിരിക്കും നമ്മളിവിടെ ഒരു ദിവസം വർക്ക് ചെയ്യുന്ന സാലറി. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ഹ്യൂജ് ഡിഫറൻസ് തന്നെ. അത് ശരിയാണ്, നമുക്കിവിടെ ഒരുപാട് ചിലവുകളുണ്ട്, ഒരുപാട് ടാക്സ് അവർ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യുന്ന അനുസരിച്ച് അവർ കൂടുതൽ ടാക്സ് കട്ട് ചെയ്യും. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ സാലറി കിട്ടുമ്പോൾ ടാക്സിൻ്റെ ഒരു സൈഡിലേക്ക് ഞാൻ നോക്കാറില്ല. അതിപ്പോൾ എക്സ്ട്രാ വർക്ക് ചെയ്തതാണെങ്കിലും എന്ത് ചെയ്താണെങ്കിലും എൻ്റെ ടാക്സിൻ്റെ സൈഡിലേക്ക് ഞാൻ നോക്കാറില്ല. കാരണം ടാക്സിൻ്റെ സൈഡിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വിഷമം, അയ്യോ ഞാൻ സാലറി എനിക്ക് ഇത്രയും കിട്ടേണ്ടതായിരുന്നല്ലോ, അവർ ടാക്സ് കട്ട് ചെയ്തുകൊണ്ട് ഇത്രയും പോയല്ലോ എന്നൊരു തോന്നൽ എനിക്ക് വരും. കാരണം അതുകൊണ്ട് തന്നെ ഞാൻ ആ ഭാഗത്തേക്ക് നോക്കാറില്ല. എൻ്റെ കയ്യിൽ ഇൻ ഹാൻഡ് എനിക്ക് എത്ര കിട്ടിയെന്ന് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. കാരണം നമ്മൾ വേറൊരു രാജ്യത്ത് വന്ന് വർക്ക് ചെയ്യാണ്, അവരുടെ റൂൾ അനുസരിച്ച് വേണം നമുക്ക് ജീവിക്കാനായിട്ട്. നമ്മളിവിടെ കൊണ്ടുവന്നവർ സാലറി തരുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക ഒരു ബെനിഫിറ്റ് വേണമല്ലോ. ശരിയാണ്, നമ്മൾ അവർക്ക് വേണ്ടിയാണ് ജോലി ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ചെറുപ്പമാണ് നമ്മളിവിടെ സ്പെൻഡ് ചെയ്യുന്നത്.
എന്നിരുന്നാലും അവർ അവരുടെ ടാക്സ് എന്തായാലും കട്ട് ചെയ്യും. അപ്പോൾ ആ ഭാഗത്തേക്ക് നോക്കിയിട്ട് ടാക്സ് കട്ട് ചെയ്യുമല്ലോ എന്ന് കരുതി എക്സ്ട്രാ ഷിഫ്റ്റ് ചെയ്യാതിരിക്കുന്ന ആളുകളെ എനിക്കറിയാം. കുറേ ചെയ്തിട്ട് എന്തിനാ ടാക്സ് കൊണ്ടുപോകല്ലേ ഉള്ളൂ എന്ന് ചിലർ ചോദിക്കും. പക്ഷേ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കിട്ടുന്ന അപ്പം നമുക്ക് കിട്ടില്ല, നമുക്ക് കട്ടിലിൽ കിടന്നുറങ്ങും. പക്ഷെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ പ്രൈവറ്റ് ലൈഫും എൻജോയ് ചെയ്യണമെന്നാണ് ഇവർ പ്രിഫർ ചെയ്യുന്നത്. അത് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാവരും പറ്റുന്നവർ ഇന്ത്യയിൽ, പക്ഷെ വേറെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരെ അതെനിക്ക് അറിയില്ല. ഇപ്പോൾ ഒരു ദുബായിൽ നിന്നോ അല്ലെങ്കിൽ ഒരു കുവൈറ്റിൽ നിന്നോ അങ്ങനെയൊക്കെ വരുന്നവർ ഒരുപാട് പേര് പ്രോസസ്സിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളിവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ തമ്മിലുള്ള ഡിഫറൻസും സത്യാവസ്ഥയും കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവിടെ ആയിട്ട് അഡ്ജസ്റ്റ് ആകും. അതുവരെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ വന്നു സെറ്റിലായി, നമുക്ക് ഇഷ്ടം പോലെ കാശൊക്കെ ആയി, അതുകൊണ്ട് അവരോട് വരണ്ടാന്ന് പറയും. അവരോട് അവർക്ക് അവർ കാശുണ്ടാക്കണ്ടെന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെയൊന്നും അല്ല കേട്ടോ. അതിൻ്റേതായ ഡീമെറിറ്റ്സ് ഉണ്ട്. നിങ്ങളിപ്പോൾ അത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു കൺട്രിയിൽ നിന്ന്, ഡെവലപ്ഡ് എന്നല്ല, അത്രയും എന്താ പറയുക, ഒരു സിറ്റി ലൈഫിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ പല യു കെയുടെ ചില ചില സിറ്റീസ് ഒഴികെ ബാക്കി എല്ലാ സ്ഥലങ്ങളും കൺട്രി സൈഡാണ്. ഒരുപാട് ഫെസിലിറ്റീസ് കുറവുണ്ട്. അതുപോലത്തെ ഒരു ഒരു സിറ്റി ലൈഫേ അല്ല മജോറിറ്റി യു കെയിൽ. അപ്പോൾ വേറുള്ള രാജ്യങ്ങളിൽ നിന്ന് ദുബായ്, കുവൈറ്റ്, സൗദി അറേബ്യ അങ്ങനെയുള്ള സൗദി അറേബ്യയിൽ പിന്നെ നമുക്ക് തോന്നുന്നു സ്ത്രീകൾക്കധികം ഫ്രീഡം ഇല്ലെന്ന് തോന്നുന്നു. ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്നവർക്ക് അഡ്ജസ്റ്റ്മെൻറ്റിന് ഇത്തിരി പ്രോബ്ലം ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻ ഹാൻഡ് കിട്ടുന്നതിൽ നിന്ന് നിങ്ങളുടെ സേവിങ്സ് കുറവായിരിക്കും. പക്ഷെ നിങ്ങൾക്കൊരു പ്രൈവറ്റ് ലൈഫ് ഉണ്ടാകും. പക്ഷേ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നവർ തീർച്ചയായും ഇങ്ങോട്ട് വരണം. കാരണം അവിടത്തേനേക്കാളും ബെറ്റർ സാലറി ബെറ്റർ ലൈഫും ആയിരിക്കും നിങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ബാക്കിയുള്ള രാജ്യങ്ങളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഒരുപാട് രാജ്യങ്ങളിൽ വർക്ക് ചെയ്തിട്ടുള്ള വർക്ക് എക്സ്പീരിയൻസ് ഇല്ല. പക്ഷേ ഇന്ത്യയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പൂനെയിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടുത്തെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ, അത്യാവശ്യം പേരുള്ളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ഇന്ത്യയിൽ വർക്ക് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേഴ്സസിന് ഒരു ഒരു വിലയില്ല നമുക്കവിടെ. നമ്മളെന്തോ ഒരു ഹോട്ടലിൽ ക്ലീനേഴ്സൊക്കെ വർക്ക് ചെയ്യുന്നത് പോലെ അങ്ങനെയൊക്കെ ഒരു ഫീലിങ്ങാണ് നമുക്ക്. നമ്മളൊക്കെ ആരും ഒരു വില തരുന്നില്ല. വലിയ വലിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് വി I പിസൊക്കെ അങ്ങനത്തെ ഉള്ള ഹോസ്പിറ്റൽസ് ഉണ്ടല്ലോ ഇന്ത്യയിൽ, വി ഐ പി ട്രീറ്റ്മെൻറ്റ് അങ്ങനെ ഇങ്ങനെ വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ അവിടെ നമ്മളവിടെ പോയി കുമ്പിട്ട് നിൽക്കണം. അവർ ചോദിക്കുന്നതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. ചിലപ്പോൾ വെറുതെ കോൾ ബെൽ അടിച്ചിട്ട് അടുത്തൊരാൾ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുമെന്നൊക്കെ ചോദിച്ചായിരിക്കും വിളിക്കുന്നത്. അപ്പം നമ്മൾ അവർക്ക് എല്ലാം ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു വിലയില്ല. ഇനി ഈവൻ ഡോക്ടേഴ്സൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവ അവർ വരുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കണം. അങ്ങനെ പല ആചാരങ്ങളുണ്ട് നാട്ടിൽ. അതുകൂടാതെ
ചിലപ്പോൾ ചിലർ വന്ന് ഡോക്ടേഴ്സൊക്കെ ആണെങ്കിലും വന്ന് ഷൗട്ടൊക്കെ ചെയ്യും. ഈവൻ ജൂനിയർ ഡോക്ടേഴ്സ് പോലും ഷൗട്ട് ചെയ്യുന്നത് ഞാൻ ഓർക്കാറുണ്ടായിരുന്നു. അവിടെ വെച്ച് അവർ റെഡി ആയിട്ട് വന്ന് കൈ നീട്ടി നിൽക്കുമ്പോഴേക്കും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കണം. ഇപ്പോൾ ഒരു ഡ്രസ്സിങ് കഴിഞ്ഞോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊസീജിയർ കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അവരവിടെ മുഴുവൻ കൊളാക്കിയിട്ടിട്ട് പോകും. അത് മുഴുവൻ ക്ലീൻ ചെയ്യാന്നുള്ള നമ്മുടെ പരിപാടിയാണ്. അപ്പോൾ ലിറ്ററലി നമ്മളവരെ എന്താ പറയുക, നമ്മൾ ജോലി ചെയ്യുന്നതാണ് ശരിയാണ്, അതൊക്കെയാണ് നമ്മുടെ ജോലി. പക്ഷെ നമ്മളെന്തോ ഒരു സ്ലേവ്സിനെയൊക്കെ പോലെയാണ് അവർ കൺസിഡർ ചെയ്യുന്നത്. നമുക്കൊരു വിലയില്ല നാട്ടിൽ വർക്ക് ചെയ്യുമ്പോൾ. ഇവിടെ യു കെയിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ആ ഒരു സിനാരിയോ. ആര് ജോലി ചെയ്താലും ഇപ്പോൾ ഒരു ഡോക്ടർ ഒരു പ്രൊസീജിയർ വന്നാൽ അത് എത്ര കൺസൾട്ട് ആണെങ്കിലും എത്ര കൺസൾട്ടൻറ്റ് എത്ര സീനിയർ ലെവലിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടറാണെങ്കിലും അയാളൊരു ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രസ്സിങ്ങോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ചെയ്യാനുള്ള സാധനങ്ങളും കൊണ്ട് അയാൾ വരണം. ഇവിടെ ആരും നമ്മൾ അയാളുടെ അസിസ്റ്റൻസ് അല്ല. നമ്മളൊരു സാധനങ്ങൾ പെറുക്കിക്കൊണ്ട് അയാളുടെ പുറകെ നടക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കൊരു കാര്യം ചെയ്യണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ വന്ന് ചോദിക്കാതെ എവിടെ ഇരിക്കുന്നതെന്നൊന്ന് പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ ഡയറക്ഷൻ കാണിച്ചു കൊടുക്കും. നിങ്ങൾ നേരെ നടന്ന് ലെഫ്റ്റ് ചെന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഡ്രോയറുണ്ട്, അവിടെ സാധനം ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് എടുക്കാം. അല്ലെങ്കിൽ അവർ നമ്മളോട് റിക്വസ്റ്റായിട്ട് ചോദിക്കും, ഒന്ന് എടുത്തു തരുമോ, ഞാനിപ്പോൾ ഇവിടെ നിൽക്കുവാണല്ലോ, ഒന്ന് എടുത്തു തരുന്നത് do you mind എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പക്ഷേ നമ്മൾ ഫ്രീ ആണെങ്കിൽ ഓക്കെ ഞാൻ എടുത്തു തരാം, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ പല വീഡിയോസിലും മെൻഷൻ ചെയ്തിട്ടുണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഒരു നേഴ്സ് എന്ന നിലയ്ക്ക് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഒരു ഡിഗ്നിറ്റി തോന്നും, നമ്മുടെ പ്രൊഫഷനോട് നമുക്ക് റെസ്പെക്റ്റ് തോന്നും. നാട്ടിൽ ജോലി ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്ക് നമ്മുടെ ഒരു പ്രൊഫഷനോട് റെസ്പെക്റ്റ് തോന്നാനായിട്ട് ഒരു ചാൻസും ഇല്ല. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഞാൻ യൂണിഫോം ഇട്ടൊരു നേഴ്സാണെങ്കിൽ ഒരു പേഷ്യൻറ്റിൻ്റെ റിലേറ്റീവ്സ് വരുമ്പോൾ അവരെന്നോടാ കാര്യങ്ങൾ ചോദിക്കുക, പേഷ്യൻറ്റിനെ നോക്കുന്ന നേഴ്സാരാണ്, ലിനിയാണ് പേഷ്യൻ്റ് നോക്കുക, ഓക്കെ എനിക്ക് ലിനിയോടൊന്ന് സംസാരിക്കണം. എന്നിട്ട് എന്നോട് ചോദിക്കും എങ്ങനെയുണ്ട് പ്രോഗ്രസ്, എങ്ങനെയുണ്ട്, എന്താണ് പ്ലാൻ. അപ്പോൾ അത് ഞാനാണ് അവർക്കത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നാട്ടിലൊരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേഴ്സസിനെ അവർക്ക് വിശ്വാസമില്ല, അവർക്ക് ഡോക്ടേഴ്സിനെ കണ്ടാൽ മതി, ഡോക്ടേഴ്സാണ് എല്ലാം തീരുമാനിക്കുന്നത്. രാവിലെ വന്ന് എന്തെങ്കിലും ഒന്ന് എഴുതി കുറിയിട്ട് ഒപ്പിട്ടിട്ട് പോകുന്നവരാണ്, അവർ പറഞ്ഞാലാണ് വിശ്വാസം. ശരിയാണ്, അവർ വലിയൊരു കാര്യം, ഡോക്ടേഴ്സ് അവരുടെ ജോബ് ചെയ്യുന്നു, നമ്മളെക്കാളും ഒരു ആസ്പെക്റ്റിൽ അവർക്ക് നോളജും എക്സ്പീരിയൻസും എല്ലാം ഉണ്ടാവുമായിരിക്കും. സീനിയേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് അത്രയേറെ നോളജ് ഉണ്ടാകും. പക്ഷേ നമുക്കൊരു വിലയില്ല, നമ്മൾ പറയുന്ന ആരും വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് നാട്ടിലൊരു സിനാരിയോ. ഇവിടെ അങ്ങനെ ഒരു സിനാരിയോ ഇല്ല. നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ പേഷ്യൻസിന് അവർ റിലേറ്റീവ്സിന് നമ്മളെ വിശ്വാസമാണ്. അതുപോലെ തന്നെ നമുക്കൊരു കാര്യം അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് അവരോട് പറയാം. നാട്ടിലെന്ന് പറഞ്ഞാൽ അറിയില്ലെങ്കിൽ കൂടെ എന്തെങ്കിലുമൊക്കെ ആൻസർ മാനിപ്പുലേറ്റ് ചെയ്തൊക്കെ പറയണം, അറിയില്ല എന്ന് പറയരുതെന്നൊക്കെയായിരുന്നു ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്തേക്ക് റൂള്. പക്ഷെ അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് പറയുമ്പോൾ തെറ്റിപ്പോവും. തെറ്റിപ്പോകുമ്പോൾ അവർക്ക് നമ്മളോടുള്ള വിശ്വാസം വീണ്ടും കുറയും. ഇവിടെ അങ്ങനെയൊന്നുമില്ല, അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയാം. അപ്പോൾ അവർ കൂടുതൽ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നു. ഓ, ആ ലേഡി നുണ പറഞ്ഞില്ല, അവൾ അറിയില്ലാത്ത കാര്യം അറിയില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ ഒരു കൺക്ലൂഷൻ, ആസ് എ നേഴ്സ് നിങ്ങൾക്കിവിടെ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള റെസ്പെക്റ്റും കിട്ടും. നിങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് നിങ്ങൾക്ക് വീട്ടിൽ പോകുമ്പോൾ തിരക്കൊക്കെ ഉണ്ട്, ഭയങ്കര ബിസി ആയിരിക്കും, ചിലപ്പോൾ ബാഡ് ഡേയ്സ് ഉണ്ടാവും, കൂടെയുള്ള കൊളീഗ്സ് റേഷ്യസ് എന്ന് പറഞ്ഞുള്ള കാര്യമൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ടാവും. എന്നിരുന്നാലും at the end of the day as a nurse നിങ്ങൾക്ക് ഒരു പ്രൗഡായിട്ട് നിങ്ങൾക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചു പോകാം. അല്ലെങ്കിൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കും ഒരു നേഴ്സ് എന്ന രീതിക്ക്. നിങ്ങൾക്ക് കിട്ടുന്ന റെസ്പെക്റ്റും നിങ്ങൾക്ക് കിട്ടുന്ന എന്താ പറയുക ഒരു സ്നേഹവും അവരുടെ ഒരു താങ്ക്ഫുൾനെസ്സും എല്ലാം നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ തരും ജോബ് കഴിഞ്ഞ് കഴിയുമ്പോൾ.
അങ്ങനെ നമ്മളിവിടെ റെഡി ആയിട്ട് വന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് കയറാനായിട്ട് റെഡി ആയിട്ടോ. അപ്പം ചിരിച്ച് കളിച്ചൊക്കെ നൈറ്റ് ഡ്യൂട്ടിക്ക് എന്ന് അവിടെ ദുരന്തമായിരുന്നു കേട്ടോ, നല്ല തിരക്കായിരുന്നു. അതായാലും കുഴപ്പമില്ല, നമ്മളതൊക്കെ സോർട്ട് ഔട്ട് ചെയ്ത് ഡ്യൂട്ടി കഴിഞ്ഞ് സന്തോഷമായിട്ട് തിരിച്ചു പോരും. അപ്പോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യു കെയിൽ വർക്ക് ചെയ്യുമ്പോഴുള്ള വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സീനിയേഴ്സ് ജൂനിയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രശ്നമില്ല. അതായത് നമ്മൾ എത്ര എക്സ്പീരിയൻസ് കൂടിയവരാണെങ്കിലും എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണെങ്കിലും ഇവർ ഓരോ ഇൻഡിവിജ്വൽസ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതായത് സീനിയേഴ്സ് അവർക്ക് കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് അവർ പറയുന്ന എല്ലാം നമ്മൾ അനുസരിക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സെറ്റപ്പ് ഇവിടെ ഇല്ല. നാട്ടിലൊക്കെ ആണെങ്കിൽ കുറേ കൂടെയൊക്കെ അത് നമുക്ക് എവിഡൻ്റായിട്ട് കാണാൻ പറ്റും. സീനിയേഴ്സ് എന്നാൽ പിന്നെ നീ പോയി അത് ചെയ്യ്. അവർ കോൾ ബെല്ലൊക്കെ വരുമ്പോഴാണെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് കോൾ ബെല്ല് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കൽ തന്നെ ആയിരിക്കും കേട്ടോ നമ്മുടെ പണി. നമ്മൾ ബ്രേക്കിനായിട്ട് ഇറങ്ങിയേക്കാട്ടോ. ഇപ്പോൾ കുറച്ച് നേരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരത്തെ അല്ല, മൂന്ന് മണിയായി ഏറെക്കുറെ സമയം ബ്രേക്കിനായിട്ട് വന്നേക്കാണ്. അപ്പോൾ ഒരു കോഫിയും കുറച്ച് ഡേറ്റ്സും അതുപോലെ തന്നെ കോട്ടഡ് പീനട്ടൊക്കെ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ് ചായ കുടിക്കാനായിട്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യു കെയിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലീവുകൾ വേറെയുള്ള കൺട്രീസിൽ എങ്ങനെയാണ്, വേറെയുള്ള കൺട്രീസ് എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ കൺട്രീസ് അല്ല, ബാക്കിയുള്ള കൺട്രീസിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ഞാൻ ഇന്ത്യയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ലീവുകൾ, ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഒരു ലീവ് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് സിക്കാണെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് പറയാം. സിക്ക് ലീവൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള നിയമപരിപാടികളുണ്ടാകും. അതായത് ഒരു വർഷത്തിൽ ഏഴ് സിക്ക് ലീവ് കൂടുതലായിട്ടുള്ള പരിപാടികളായിട്ട് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഇഷ്ടം പോലെ സിക്കുണ്ട്.
അപ്പോൾ നമ്മുടെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് നമ്മുടെ കുക്കിങ്ങിൻ്റെ പരിപാടിയിലേക്ക് കടന്നേക്കാമെന്ന് വിചാരിച്ച് ഹെൽത്തി ആയിട്ട് കഴിക്കണമെന്നാണ് വിചാരിച്ചേക്കുന്നത്. വലിയ കാര്യമൊന്നുമില്ല. ഉച്ചയ്ക്ക് ഹെൽത്തി ആയിട്ട് കഴിച്ചാൽ വൈകുന്നേരം അടുത്ത ഒരു പാത്രം ചോറെടുത്തതിനും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് സിക്ക് ലീവിൻ്റെ കാര്യമായിരുന്നു. പക്ഷേ സിക്ക് ലീവ് മാത്രമല്ല കേട്ടോ, നമുക്ക് പല രീതിക്കുള്ള ലീവുകളുണ്ട്. പലതും നമ്മളിപ്പോഴും അവെയർ അല്ല. നമ്മുടെ എന്താ പറയുക, ഒരു എമർജൻസി ലീവ് എടുക്കാം, നമുക്ക് കെയറേഴ്സ് ലീവ് എടുക്കാം, കുഞ്ഞുങ്ങളായിട്ടുള്ളവർക്കാണെങ്കിൽ ചൈൽഡ് കെയറിൻ്റെ ലീവ് എടുക്കാം. വേറെ നമുക്ക് എന്തെങ്കിലും വീട്ടിലാർക്കെങ്കിലും ഒരു പ്രശ്നം, ഇപ്പോൾ ഹസ്ബൻഡിന് ഒരു അസുഖം വന്നപ്പം കെ അങ്ങനത്തെ കെയറേഴ്സ് ലീവ് എടുക്കാം സിക്ക് ലീവ് കൂടാതെ. പിന്നെ നമ്മുടെ മാറ്റേണിറ്റി ലീവൊക്കെ ഉണ്ട്. മാറ്റേണിറ്റി ലീവ് അത്യാവശ്യം ഒരു ലോങ് ലീവ് തന്നെയാണ്. അങ്ങനെ പല ലീവുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതൊന്നും ഒരു പരിധി വരെ നമുക്ക് നാട്ടിൽ അത്ര സുലഭമായിട്ട് കിട്ടാത്ത ലീവുകളാണ്. അപ്പോൾ ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്നതിൻ്റെ വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ലീവുകൾ തന്നെയാണ്.
എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുന്നതിന് വേറെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇനിയും വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും. അപ്പോൾ ഞാനിതൊരു പാർട്ട് ടു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ ബൈ.